ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മഹാവൃക്ഷങ്ങൾക്ക് മനോഹാരിത്വം ഏകുന്ന കുസുമങ്ങൾ, മധുപങ്ങൾ എല്ലാം ഒന്നിച്ച് ഇതാ നിലത്തേക്ക് വീഴുന്നു. പറവകൾ കൂട്ടം ചേർന്ന് കളകളനാദം ഉതിർക്കുമ്പോൾ മദനഭ്രാന്ത് എന്നിൽ വർദ്ധിക്കാനുള്ളൊരു പോർവിളിയെപ്പോലെയാണ് തോന്നുന്നത്. എൻ്റെ സഹധർമ്മിണി ഇരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ വസന്തകാലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ ദേവിയും ദുഃഖിക്കും. ലക്ഷ്മണ, ഞാൻ സമീപത്തില്ലാതെ അവൾ എങ്ങനെയാണ് ഒറ്റയ്ക്ക് വസിക്കുന്നതാവോ? സീത ഇരിക്കുന്ന സ്ഥലത്ത് ഈ വസന്തം എത്തിയിട്ടുണ്ടാകുകയില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ അവിടെയും എത്തിയിട്ടുണ്ടാകും. ശത്രുക്കളുടെ അധീനത്തിലായ അവൾ എന്താണ് ചെയ്യുക? താമരപ്പൂവിതൾ പോലെയുള്ള നേത്രങ്ങൾ, സൗമ്യമായ സംഭാഷണം. എൻ്റെ സീത ഈ വസന്തകാല യോഗത്തിൽ ആ സുന്ദരീരത്നം ജീവിതം ഉപേക്ഷിക്കും. പതിവ്രതാരത്നമായ മൈഥിലിക്ക് എന്നെ പിരിഞ്ഞ് ജീവിക്കുവാൻ സാധിക്കയില്ല എന്നാണ് ഹൃദയം മന്ത്രിക്കുന്നത്. ലക്ഷ്മണ, വൈദേഹിയുടെ മനസ്സ് എന്നിലും എൻ്റെ ഹൃദയം അവളിലും സുസ്ഥിരമായി വെച്ചിരിക്കുന്നു. പൂമണം ഇയന്ന ഈ കുളിർത്തന്നൽ പത്നിയെ സ്മരിക്കുന്ന എന്നിൽ തീക്കനലാണ് വാരി വിതറുന്നത്. ലക്ഷ്മണ, സീതാസമേതനായ ഞാൻ മുമ്പ് ഏതൊരു ഇളം കാറ്റിനെ വാഴ്ത്തിയിരുന്നുവോ അതിന് ഏകനായ എനിക്ക് വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. ആകാശത്തിൽ നിന്ന് ഗർജിക്കുന്ന കാക്ക ഇന്ന് സീത ഇല്ലാതെ വിഷമിക്കുന്ന എന്നെ കണ്ട് വൃക്ഷാഗ്രത്തിൽ ഇരുന്ന് സരസം കൂകുന്നു. വാനിൽ വിഹരിക്കുന്ന ഈ പക്ഷിയാണ് അന്ന് സീതയെ വേർപെടുത്തിയത്. ഇന്ന് ഇതുതന്നെ എന്നെ പത്നി സമീപത്തിൽ എത്തിക്കുകയും ചെയ്യും. ലക്ഷ്മണ, ഈ വനമധ്യത്തിലെ പുഷ്പിച്ച വൻ മരങ്ങളിലിരുന്ന് വിഹഗങ്ങൾ കൂകുന്നത് കേൾക്കൂ. എത്രമാത്രം മദനസംവർദ്ധകമാണത്. നോക്കൂ അനുജ, കാറ്റുകൊണ്ട് ചാഞ്ചാടുന്ന മയിലെള്ളിൻ പൂങ്കുലയെ ഒരു വണ്ട് മദത്താൽ കാലിടറുന്ന തരുണീരത്നത്തെ പോലെ അണയുന്നത്. വിരഹികളായ കാമികൾക്ക് അഴലേറ്റുന്ന ഈ അശോകം കാറ്റുലയ്ക്കുന്ന പൂങ്കുലകളാൽ എന്നെ തർജനം ചെയ്യുകയാണോ? പൂത്ത മാവുകൾ കുറിക്കൂട്ടുകൾ അണിഞ്ഞ വിലാസിനികളെ പോലെ നിൽക്കുന്നത്. കുമാര, വിചിത്രമായ ഈ പമ്പാവിപിനത്തിൽ കിന്നരന്മാർ നടക്കുന്നത് നോക്കൂ. വ്യാഘ്രതുല്യ പരാക്രമത്തോടുകൂടിയ ലക്ഷ്മണ, ബാലസൂര്യനെ പോലെ തന്നെ വികസിച്ച ചെന്താമരകൾ ഈ നിർമ്മല ജലത്തിൽ നിൽക്കുന്നത്. ഇതാ തെളിഞ്ഞ വെള്ളത്തിൽ ഇന്ദീവരവും താമരയും കൽഹാരപുഷ്പങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. അരയന്നങ്ങളും നീർക്കോഴികളും ക്രീഡിക്കുന്നു. വണ്ടുകൾ വീഴ്ത്തിയിട്ട പൂവിതളുകൾ ഉദയസൂര്യകിരണങ്ങൾ പോലെ പ്രകാശിക്കുന്നത് നോക്കൂ. തീരപ്രദേശങ്ങളിലെ മനോഹര വർണ്ണപ്പകിട്ടാർന്ന വനമാകുന്ന ഉടുപ്പണിഞ്ഞ പമ്പാസരസ് ചക്രവാക പക്ഷികളോടും വെള്ളം കുടിക്കാനെത്തിയ ആനകൾ, മാനുകൾ എന്നീ മൃഗസമൂഹങ്ങളോടും പ്രശോഭിക്കുന്നത് കാണൂ. ഈ തെളിഞ്ഞ നീരിൽ കാറ്റുണ്ടാക്കുന്ന അലകൾ തണ്ടാരുകളിൽ അടിച്ച് ശോഭിക്കുന്നത് എത്രമാത്രം രസമാണെന്ന് നോക്കൂ. താമരയിതൾ പോലെ നീണ്ടിടം പെട്ട കണ്ണുകളോടുകൂടിയ സീതയ്ക്ക് ഇങ്ങനെ വികസിച്ചു നിൽക്കുന്ന താമരപ്പൂക്കൾ എത്രമാത്രം പ്രിയം ഏറിയതാണ്. ലക്ഷ്മണ, അവളെ കാണാതെയുള്ള ജീവിതം എനിക്ക് ശൂന്യമായി തോന്നുന്നു. ഉണ്ണി, കാമദേവൻ എത്രമാത്രം ദുഷ്ടനാണ്. കല്യാണാംഗിയായ സീത പോയി. ഒരുപക്ഷെ ദുർലഭയും ആയേക്കാം. എന്നിട്ടും ആ കളഭാഷിണിയെക്കുറിച്ചുള്ള ഓർമ്മ അധികരിപ്പിക്കാനുള്ള കാഴ്ചകളാണ് എങ്ങോട്ട് നോക്കിയാലും കാണുന്നത്. പുഷ്പച്ചാത്തണി മരങ്ങളിൽ പതുങ്ങിയിരിക്കുന്ന വസന്തം എന്നെ കൊല്ലാതിരുന്നാൽ കാമനെ ഒതുക്കുവാനുള്ള കെൽപ്പ് ഇന്നെനിക്ക് ഉണ്ടാകും. സീത ഒന്നിച്ചുള്ളപ്പോൾ ഏതെല്ലാമാണോ രമണീയങ്ങളായി എനിക്ക് തോന്നിയിരുന്നത്, അവയെല്ലാം തന്നെ അവളില്ലാത്ത ഇപ്പോൾ അരമ്യങ്ങളും വ്യസനവർദ്ധകങ്ങളുമായി തോന്നുന്നു. അനുജ സൗമിത്രി, ഈ താമരപ്പൂവിലേക്ക് ഞാനിങ്ങനെ വീണ്ടും വീണ്ടും നോക്കുന്നത് സീതയുടെ കണ്ണുകളെ പോലെയാണ് ഇവ എന്ന ഒരൊറ്റ കാരണത്താൽ മാത്രം. വികസിച്ച പത്മങ്ങളിൽ സ്പർശിച്ച് മരങ്ങളിൽ കൂടി തഴുകുന്ന മന്ദാനിലൻ വൈദേഹിയുടെ ദീർഘനിശ്വാസം പോലെ മനോഹരമായി തോന്നുന്നു. ലക്ഷ്മണ, പമ്പയുടെ ദക്ഷിണഭാഗത്തേക്ക് നോക്കൂ. ആ പർവ്വത പാർശ്വത്തിൽ പുഷ്പങ്ങൾ കൊണ്ട് അടിമുടി മൂടിയ ഒരു കൊന്നമരം നിൽക്കുന്നു. ധാതുക്കളെല്ലാം അണിഞ്ഞ് തലയുയർത്തി നിൽക്കുന്ന ഗിരിരാജൻ കാറ്റടിക്കുമ്പോൾ വിചിത്രങ്ങളായ പൊടിപടലം പരത്തുന്നത് എത്ര മനോഹരമായിരിക്കുന്നു. ഇലകളെല്ലാം കൊഴിഞ്ഞ് പുഷ്പങ്ങൾ കൊണ്ട് മൂടിയ പ്ലാശുമരങ്ങൾ പർവ്വതസാനുവിൽ നിൽക്കുന്നത് കണ്ടാൽ അഗ്നി ആളിക്കത്തുന്നതുപോലെ തോന്നുന്നില്ലേ? പമ്പാതീരത്തിൽ മുളച്ച് ഇടതൂർന്ന് തേന്മണം പരത്തുന്ന പിച്ചകം, മുല്ല തുടങ്ങിയ വള്ളികൾ നോക്കൂ. പുഷ്പിച്ചു നിൽക്കുന്ന കണവീരം, നൊച്ചി, കൈത, മഞ്ഞമുല്ല, സുഗന്ധപൂരിതമായ കുരുകുത്തിമുല്ല, കസ്തൂരിമുല്ല തുടങ്ങിയവയും ഇരുപ്പ, ഞട്ടാവൽ, നീർവന്നി, ഇലഞ്ഞി, ചമ്പകം, മയിലെള്ള്, കടമ്പ്, നീർക്കടമ്പ്, ഈത്ത, നീർമാതളം, നീലശോകം, പതിമുഖം, സിംഹകേസരവർണ്ണമുള്ള പാച്ചോറ്റി, പൊൻകുറിഞ്ഞി, അങ്കോലം, ആര്യവേപ്പ്, പരുത്തി, പുപ്പാതിരി, മാവ്, വേങ്ങ, നാരകം, പുല്ലുമരുത്, തൊടുകാര, ഉങ്ങ്, ചന്ദനം, രക്തചന്ദനം തുടങ്ങിയ വൃക്ഷങ്ങൾ നിറയെ പുഷ്പിച്ചും പൂവണിഞ്ഞ വള്ളിച്ചാർത്തുകളാൽ ശിഖരങ്ങൾ കെട്ടുപിണഞ്ഞും പമ്പാതീരം പ്രശോഭിക്കുന്നത് കാണൂ. എന്തൊരു പ്രകൃതിവിലാസം! ലക്ഷ്മണ, കാറ്റേറ്റ് ചാഞ്ചാടുന്ന വൃക്ഷക്കൊമ്പുകൾ സമീപത്തുള്ള മരങ്ങളെ ലതകൾ കൊണ്ട് മദമാർന്ന മങ്കമാരെ പോലെ ചുറ്റുന്നത് നോക്കൂ. അനേക രസങ്ങൾ ആസ്വദിച്ചവനെ പോലെ സന്തുഷ്ടനായ വായു വൃക്ഷത്തിൽ നിന്ന് വൃക്ഷത്തിലേക്ക്, കാട്ടിൽ നിന്ന് കാട്ടിലേക്ക്, പർവ്വതത്തിൽ നിന്ന് പർവ്വതത്തിലേക്ക് ഇങ്ങനെ ഭ്രാന്തനെ പോലെ ഓടി നടക്കുകയാണ്. ചില തരുക്കൾ വികസിച്ച പുഷ്പങ്ങളിൽ തേന്മണമാർന്ന് നിൽക്കുന്നു. മറ്റു ചിലത് നിറഞ്ഞ മൊട്ടിട്ട് കറുത്തു ശോഭിക്കുന്നു. ഇത് മനോഹരമാണ്, ഇത് സ്വാദിഷ്ടമാണ്, ഇത് വികസിച്ചതാണ് എന്നിങ്ങനെ ഓരോന്നിലേക്ക് വണ്ടുകൾ മദമാർന്ന് വന്നു ചേരുന്നു. ഉടനെ അത് വിട്ട് മറ്റൊന്നിലേക്ക്. ഈ പൂന്തേൻ കൊതിയന്മാർ എത്താത്ത മരമോ ലതയോ ഈ പമ്പാവനത്തിൽ ഇല്ല തന്നെ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.